ഹായ്, നമസ്കാരം ഫ്രണ്ട്സ്. അപ്പോഴേ നമ്മുടെ കൊലയൊക്കെ വിളഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ നമ്മളൊരു കൊല വെട്ടിയായിരുന്നു, പക്ഷേ എന്റെ വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് നമുക്കൊരു കൊല വെട്ടാം. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോഴേ ഈ ആഴ്ചയാണെങ്കിൽ വില കുറഞ്ഞിട്ടുണ്ട്. നല്ല വിലയിൽ കിടന്നായിരുന്നു ഏത്തക്കൊലയ്ക്കൊക്കെ. പക്ഷേ എങ്കിൽ 65 രൂപയേ ഉള്ളൂ ഇപ്പോഴത്തെ വിപണി റേറ്റ്. എന്നാലും വേണ്ടിയല്ല, നമുക്ക് കൊല വെട്ടാം. അപ്പം നമ്മളെ വെട്ടാൻ പോകുന്ന കൊലയെന്ന് വെച്ചാൽ ഇതാ നല്ല സൂപ്പറായിട്ട് വിളഞ്ഞ് നിൽക്കുക. നമുക്കൊന്ന് വെട്ടാം. അപ്പം ദേ ഫ്രണ്ട്സ്, നമ്മൾ കൊല വെട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കൊണ്ടുവന്ന് കൊടുക്കാം. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണുന്നതായിരിക്കും. Bye bye.